നമസ്കാരം, എൻ്റെ പേര് കിരൺ കിരൺ വത്സൻ. ഞാൻ കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയിനായിട്ട് സർവീസ് ബിസിനസ്സാണ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ്. അന്ന് തുടങ്ങിയ സമയത്ത് പേരാമ്പ്ര പഞ്ചായത്തിൽ മിനിമം ഫെസിലിറ്റിയോടെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ബെസ്റ്റ് ലൈസൻസ് എടുക്കാനെല്ലാം കുറച്ച് ആ, വളരെ ചെറിയ പ്രൊസീജിയർ ആയിരുന്നെങ്കിലും അത്ര വള- എളുപ്പമായിരുന്നില്ല. പിന്നെ കാലിക്കറ്റ് കോർപ്പറേഷനിലും ഞങ്ങളൊരു ലൈസൻസ് എടുത്തു. അതും കുറേ അത്ര എളുപ്പമായിരുന്നില്ല എടുക്കാനുള്ള. ഇപ്പോഴും മാനുവലായിട്ടുള്ള പ്രോസസ്സാണ് ഈ കോർപ്പറേഷൻ കാലിക്കറ്റ് കോർപ്പറേഷനിൽ ഇപ്പോഴും ഉള്ളത്. എന്തായാലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഫസ്റ്റിൽ ഞങ്ങളുടെ പേ- പേരാമ്പ്ര പുതിയ യൂണിറ്റ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് യൂണിറ്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിൽ അതിൻ്റെ ആ സമയം ആയ- ആയപ്പോഴേക്കും ആ, പുതിയ ഇൻറ്റേൺസ് വന്നു. അവർ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, അല്ലാണ്ട് പഞ്ചായത്തിലെ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നതിനേക്കാൾ കൂടുതൽ ഇവർ എൻ്റെ കൂടുതൽ ഇൻട്രാക്ഷൻസും ഈ ഇൻറ്റേൺസുമായിട്ടായിരുന്നു. വളരെ യങ് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള ഇൻറ്റേൺസ്. അവരെ വീണ്ടും ഞങ്ങൾക്ക് മറ്റുള്ള സംരംഭകരായിട്ട് കണക്ട് ചെയ്യാനും മറ്റുള്ള ആവശ്യങ്ങളെല്ലാം അവർ പെട്ടെന്ന് പെട്ടെന്ന് സോൾവ് ചെയ്തിട്ടുണ്ട്. അതായിരുന്നു ഞാൻ കണ്ട ഏഹ്, ഈ റീസെൻ്റ്ലി ഞാൻ അനുഭവിച്ച ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം. പിന്നെ ഇങ്ങനത്തെ ഒരു നിക്ഷേപ സംഗമം അല്ല സം- സംരംഭക സംഗമം ആ, മുന്നേയും സർക്കാർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്ര വലിയ തോതിൽ ചെറുകിട സ് ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു പദ്ധതി ആദ്യമായിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്, കാണുന്നത്. സർക്കാർ ആ, അല്ലാണ്ട് വലി വൻകിട ആൾക്കാരെ ചേർത്തിട്ടുള്ള ജിമ്മ് പോലത്തെ പരിപാടി പണ്ട് നടത്തിയതായിട്ട് ആ, അറിയാം. ആ, അതിൽ നിന്നൊരു ഒരു സാധാരണക്കാർക്കുള്ള മാറ്റം. ആ, ഈ ഒരു ഇനീഷ്യേറ്റീവ് ഇത് ഏറ്റവും ഉയർന്ന തലത്ത് തൊട്ട് താഴത്തെ പഞ്ചായത്ത് തലം വരെയുള്ള ആ, തലത്തിലേക്ക് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്താലേ നമ്മൾ എൻ്റർപ്രണർഷിപ്പ് Kerala ത്തിൽ വലുതാവുള്ളൂ. അതിന് എല്ലാവിധ ശ്രമിക്കുന്ന എല്ലാവിധ ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും എല്ലാവിധ ആശംസകളും.